കലാരത്നം അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പ് സ്മാരക വാദ്യകലാ സമിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പുരസ്കാരദാനവും നടന്നു. തിരുവിതാംകൂർ ബോ ദേവസ്വം ബോർഡ് കലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയ കലാരത്ന പുരസ്കാര വിതരണം പുനരാരംഭിക്കുമെന്ന് ബോർഡ് പ്രസിഡന്റ് പി പ്രശാന്ത് പറഞ്ഞു. കലാരത്നം അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പ് സ്മാരക വാദ്യകലാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനവും പുരസ്കാരദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുടിയേറ്റ് ക്ഷേത്രവാദ്യ കലാകാരൻ കീഴില്ലം ഗോപാലകൃഷ്ണ മാരാർക്കാണ് ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം നൽകിയത്. ചോറ്റാനിക്കര വിജയൻ മാരാർ വാദ്യ കലാരത്ന പുരസ്കാര സമർപ്പണം നടത്തി. സമിതി പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കണ്ണമംഗലത്തില്ലം കേശവൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും തൃക്കാമ്പുറം ജയദേവമാരാർ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
മിഴാവ് വായിച്ചുകൊണ്ട് നിൽക്കുന്ന വിഷ്ണു ഭഗവാൻ, ഓടക്കുഴൽ വായിച്ചുകൊണ്ട് നിൽക്കുന്ന ഇന്ദ്രദേവൻ, മയിലിൽ പ്രാർത്ഥി മയിലിന്റെ പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ, ദേവതകൾ, ദേവന്മാർ, ഋഷിമാർ, അങ്ങനെ വളരെ വൈശിഷ്ട്യമായൊരു ചിത്രകലാ ഭംഗിയാണ്. അതിന്റെ പൂർത്തീകരണം, അതിന്റെ നവീകരണം എന്ന് പറയുമ്പോൾ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് ആണ്, ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വൈശിഷ്ട്യമായ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് അടുത്തൊരു വൈശിഷ്ട്യമായ ചടങ്ങിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു അനുഗ്രഹമായും അതിന് അവസരം തന്ന വാദ്യകലാ സമിതിയുടെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. നമുക്കറിയാം, ശ്രീ പരമേശ്വരക്കുറുപ്പ് ക്ഷേത്രാടിയന്തര കലകളുടെ ആചാര്യനായിരുന്നു. സോപാന സംഗീതം, കളമെഴുത്തും പാട്ടും എന്നുവേണ്ട, എനിക്ക് തോന്നുന്നു തകിലും നാദസ്വരവും ഒഴികെയുള്ള എല്ലാ വാദ്യകലങ്ങളുടെയും ആചാര്യനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പോലെ.